പ്രിയമുള്ളവരെ, നമ്മുടെ കരുവാരകുണ്ട് പാലിയേറ്റീവിൽ പാലിയേറ്റീവ് ഡയാലിസിസ് സെൻറ്ററിൻ്റെ executive meeting നടന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരവും അതുപോലെ തന്നെ ഇതുവരെയുള്ള ഒരു കണക്ക് അവതരണവും karuvarakundu paliyetivu ആസ്ഥാന മന്ദിരത്തിലെ ആ പുതിയ ഹാളിൽ വെച്ച് നടന്നു. അതിൻ്റെ വിവരങ്ങൾ, ഒരു ഫണ്ട് കൈമാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ നമ്മുടെ പാലിയേറ്റീവ് പ്രസിഡൻറ്റ് സാദിഖാക്കു പറയുന്നുണ്ട്. അതിൽ ആ ചടങ്ങിലേക്ക്.
കരുവാരകുണ്ട് പാലിയേറ്റീവിലെ ഡയാലിസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മുടെ ഇതുവരെ നടന്ന പുരോഗതി, ഡയാലിസ് സെന്ററിന്റെ പുരോഗതി കമ്മിറ്റിയെ അറിയിക്കുകയും ഇനി ഭാവിയിൽ എന്ത് ചെയ്യണം എന്നുള്ള രൂപത്തിലുള്ള ഒരു ചർച്ചക്കാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. എത്തിയ മുഴുവൻ ആളുകൾക്കും നന്ദി. അതുപോലെ തന്നെ ഇനി ഭാരിച്ച ഉത്തരവാദിത്തമാണ് നമ്മളെ സംബന്ധിച്ച്, കരുവാരകുണ്ട് പാലിയേറ്റീവിനെ സംബന്ധിച്ചും കരുവാരകുണ്ട് ജനങ്ങൾക്കുമുള്ളത്. നമ്മളെ പാവപ്പെട്ട ഡയാലിസിസ് ചെയ്യാൻ വിധിക്കപ്പെട്ട നമ്മളെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവരെ ഒരു കേന്ദ്രമാണ് നമ്മളിപ്പോ തുടങ്ങാൻ പോകുന്നത്. ഭാരിച്ച ഏകദേശം 1.5 കോടി 2 കോടി രൂപ ചെലവ് വരുന്ന ഈ ഒരു പ്രവർത്തനത്തിന് മുഴുവൻ ആളുകളുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളുടെയും, പ്രവാസി സുഹൃത്തുക്കളുടെ, രാഷ്ട്രീയക്കാരുടെ, സംഘടനകളുടെ, യുവജനങ്ങളുടെ, ക്ലബ്ബുകളുടെ, കൂട്ടായ്മകളുടെ, എല്ലാവരുടെയും, സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ എല്ലാവരുടെയും സഹായം ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. ഇത് വിജയിപ്പിച്ചു തരണം. പ്രിയപ്പെട്ട നാട്ടുകാർ ഈ പാലിയേറ്റീവിന്റെ പ്രസ്ഥാനത്തിലെ ഈ ഡയാലിസിസ് സെന്റർ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.